അമ്മ മാതാവിനും തിരുക്കുമാരനും കൊടാനു നന്ദി പറയുന്നു ഈ നിമിഷം ഇവിടെ വരാനും സാക്ഷ്യം പറയാൻ ലഭിച്ച കൃപയെ ഓർത്ത് നന്ദി പറയുന്നു എൻ്റെ പേര് സിജി എൻ്റെ വീട് തിരുവല്ല കവിയിരുന്ന സ്ഥലത്താണ് എൻ്റെ ഹസ്ബൻഡ് മോന് മോളുവാണ് ഞങ്ങളിപ്പോൾ വരുന്നത് യു കെയിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾ വരുന്ന വഴി തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിലാണ് അന്ന് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു അങ്ങനെ ഞാൻ ഉടമ്പടിയിലെ എല്ലാ പ്രാർത്ഥനകളും നടക്കുന്ന നടത്തുന്നുണ്ടായിരുന്നു അതുപോലെ തന്നെ എൻ്റെ നിയോഗങ്ങൾ എനിക്ക് മൈഗ്രെയിനായിട്ട് മുപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിനായിരുന്നു അതുപോലെ തന്നെ മൈഗ്രൈന് മൈഗ്രൈൻ എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ടിന്യൂസ് വോമിറ്റിംഗ് ആണ് മൈഗ്രൈൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ഗുളി എടുക്കണം ഡോക്ടറോട് പറഞ്ഞപ്പം ഡോക്ടർ സിബിലിയം കളി കഴിക്കാൻ പറഞ്ഞു ഞാൻ പക്ഷേ മെഡിസിൻ കഴിക്കാതെ അമ്മ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ നാല് വർഷമായിട്ട് എനിക്ക് മൈഗ്രൈൻ ഇതുവരെയും വന്നിട്ടില്ല ഗുളിക എടുക്കേണ്ടി വന്നിട്ടില്ല അങ്ങനെ അങ്ങനെയിരിക്കെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞാൻ പുഷ്പേരി മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സമയത്ത് കോവിഡിൻ്റെ സമയമാണ് ഞാൻ വാക്സിൻ എല്ലാം എടുത്തു കഴിഞ്ഞു എൻ്റെ ബ്രസ്റ്റ് ലംബിൽ എനിക്ക് ചെറിയൊരു ബ്രസ് ഒരു ലംബ് പോലെ കണ്ടു ഞാൻ ഡോക്ടറെ കാണിച്ചു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒരു ഫയൽ നേരിൽ ആസ്പെറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു പക്ഷേ ആസ്പിറേഷൻ ചെയ്തു പക്ഷേ അത് നോർമലായിരുന്നു അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു നമുക്കത് എടുത്ത് കളയാമെന്ന് അപ്പോൾ എനിക്ക് ഞാനും സമ്മതിച്ചു എടുത്തു കളയാവുന്നു ആ പിറ്റേ മാസം തന്നെ എൻ്റെ ലംബ് എടുത്തു കളഞ്ഞു അങ്ങനെ എടുത്ത് കളഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ റിസൾട്ട് വന്നു ഞാനും ഹസ്ബൻഡും റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു പക്ഷേ ആ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് വന്നത് എപ്പോഴും ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഒരു ഗ്രേഡ് വൺ കർസിനോമ ആയിട്ടാണ് വന്നത് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് കരഞ്ഞു ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു അവരെല്ലാവരും ഞങ്ങളെ ഒത്തിരി എൻകറേജ് ചെയ്തു പേടിക്കണ്ട ധൈര്യമായിട്ട് ഇരിക്കുക സർജറിക്ക് തന്നെ അവരെ പിറ്റേ ആഴ്ചത്തേന് പോസ്റ്റ് ചെയ്തു എങ്കിലും ഞങ്ങൾ വീട്ടിൽ വന്നു വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയില്ല പിള്ളേർ മോന് അന്ന് പത്തിലും മോൾ എട്ടിലുമാണ് അവരും കരച്ചിൽ ഞങ്ങളും കരച്ചിൽ എന്ത് ചെയ്യണമെന്നറിയാൻ മേലായിരുന്നു അങ്ങനെ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ് നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയനും കൂടി എടുക്കണമെന്ന് പറഞ്ഞു അങ്ങനെ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഞങ്ങൾ ആർ സി സിയിൽ എൻ്റെ ഒരു കസിൻ ആയിരുന്നു അവിടുത്തെ ഡോക്ടർ ഡോക്ടറിന് റിപ്പോർട്ടുകളെല്ലാം ഞാൻ അയച്ചു കൊടുത്തു പിറ്റേ ദിവസം തന്നെ വരാൻ പറഞ്ഞു കാണിച്ചു ഡോക്ടർ എന്നെ കംപ്ലീറ്റ് എക്സാം ചെയ്തു ഞാൻ മെഡിക്കൽ ഫീൽഡ് വർക്ക് ചെയ്യുന്ന എനിക്കും പറഞ്ഞാൽ മനസ്സിലാവുമായിരുന്നു ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം സർജറി ചെയ്ത് ഒരു ഫോർട്ടീൻ ഡേയ്സിൽ നിങ്ങൾക്ക് ട്രെയിൻ ചെയ്ത് വീട്ടിൽ വിടും ഫസ്റ്റ് ഡേയിൽ നമുക്ക് ഐ സി കിടത്തി പിറ്റേ ദിവസം വിടും വീട്ടിൽ അപ്പം ഫോർട്ടീൻ ഡേയ്സ് നിനക്ക് വീട്ടിൽ ഇരുന്ന് മെഷർ ചെയ്ത് പതിനാലാം ദിവസം ഇവിടെ വന്ന് കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞു പക്ഷെ തിരുവല്ലായിരുന്നു എനിക്ക് തിരുവനന്തപുരം വരികയെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എങ്കിലും അമ്മ മാതാവിനോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു പിള്ളേരും ഞങ്ങൾ വെളുപ്പിനെയിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കും ഹസ്ബൻഡും വചന എഴുതും പ്രാർത്ഥിക്കും അതിൻ്റെ ഫലമായിട്ട് എൻ്റെ എല്ലാത്തിനും ദൈവം ഞങ്ങൾക്ക് ശക്തി തന്നു എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളെയും ആങ്ങളുടെ വൈഫും എൻ്റെ കസിൻ ബ്രദറും എല്ലാ പ്രാവശ്യവും ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് എപ്പോഴും എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് എന്നെ കൊണ്ടുപോകാനും എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ നിൽക്കുവാനും എല്ലാത്തിനും സഹായിച്ചു അങ്ങനെ സർജറിയുടെ ദിവസം വന്ന് സർജറി കഴിഞ്ഞു കഴിഞ്ഞപ്പം ഡോക്ടർ വന്ന് എന്നോട് പറഞ്ഞു ദൈവാനുഗ്രഹത്താൽ ഇതൊരു നിറക്കളാണ് നിൻ്റെ ടെസ്റ്റ് നെഗറ്റീവാണ് വേറെ സർജറി എനിക്ക് ചെയ്യേണ്ടി വന്നില്ല ജസ്റ്റ് ഡൈ മാത്രം ഇഞ്ചക്ഷൻ ചെയ്തതേ ഉള്ളൂ നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു എനിക്ക് എന്ത് എന്തു പറഞ്ഞാലും എനിക്ക് അറിയില്ല എല്ലാ പ്രാർത്ഥന അമ്മ മാതാവ് ആ നിമിഷവും എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജായി വീട്ടിൽ വന്നു പക്ഷേ ആദ്യമായിട്ട് എനിക്കിങ്ങനെ ഒരു ചെറിയ ഇത് വന്നതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് നാല് ഹീമോയും റേഡിയേഷനും എടുക്കുന്നതാണ് ബെറ്റർ അങ്ങനെ എനിക്ക് അത് ഭീമ എടുക്കുകയെന്ന് പറയുന്നത് തന്നെ എനിക്ക് പേടിയുള്ള നമ്മൾ സ്ത്രീകളായിട്ട് എല്ലാവർക്കും ഒരു പേടിയാണ് മുടി പോവുക എന്ന് പറയുന്നത് എങ്കിലും ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു അമ്മ മാതാവ് മുടിയുണ്ടല്ലോ എൻ്റെ മുടി മുഴുവൻ പോവും ഭീമോ എടുത്താൽ എങ്കിലും എനിക്ക് അമ്മ മാതാവ് എനിക്കതിനുള്ള ധൈര്യം തന്നു എൻ്റെ ഹസ്ബൻ്റും എൻ്റെ സിസ്റ്റർ ലോയും കൂടെ രണ്ടുപേരും കൂടെ എൻ്റെ തലം മുഴുവനും പഠിച്ചു തന്നു ഞാനപ്പോഴും അമ്മ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കണ്ടിന്യൂസ് മുല്ലപ്പൂവിൻ്റെ ഗന്ധം കുന്തിരിക്കും പുകയ്ക്കുന്നത് പോലെയാണ് തോന്നുന്നത് എപ്പോഴും മാതാവ് ഞങ്ങളുടെ കൂടെ ഉള്ളതുപോലെയായിരുന്നു അങ്ങനെ ഹീമോയും കഴിഞ്ഞ് ഞങ്ങൾ റേഡിയേഷനും എടുത്ത് വീട്ടിൽ ഇരിക്കുവാണ് എടുക്കുന്ന സമയത്താണ് യു കെയിലോട്ട് ഓപ്പൺ ആകുന്നത് അപ്പോഴും ഞാൻ പറഞ്ഞു എല്ലാവർക്കും പോകാൻ സാധിക്കും എനിക്ക് ഇങ്ങനെ വന്നത് പോകാൻ സാധിക്കില്ലല്ലോ അമ്മ മാതാവിനോട് പറഞ്ഞു അപ്പോൾ എനിക്കറിയില്ല എവിടുന്നാണോ എനിക്കൊരു ധൈര്യം തന്നു അമ്മ മാതാവ് എന്നോട് പറഞ്ഞു നീയും പോകാൻ ട്രൈ ചെയ്യൂ അപ്പം ഞാൻ ആദ്യമായിട്ട് ഡോക്ടറോട് ചോദിച്ചു എനിക്ക് പോകാൻ സാധിക്കുമോ എന്ന് അപ്പം ഡോക്ടർ പറഞ്ഞു നിനക്ക് ധൈര്യമായിട്ട് നിനക്ക് പൊക്കോ ഒരു കുഴപ്പവും എവിടെ വേണേലും പൊക്കോളാൻ പറഞ്ഞു അങ്ങനെ ഞാൻ അമ്മ മാതാവിനോട് ഒരു കാര്യമേ ചോദിച്ചുള്ളൂ എന്നെ വിടാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഞാൻ ഐ എൽ ടി എസ് എഴുതാൻ പോവുകയാണ് എനിക്ക് ആവശ്യമുള്ള സ്കോർ തന്നെ വിജയിപ്പിക്കണം വിജയിപ്പിച്ചാൽ മതി അല്ലെങ്കിൽ എന്നെ ഫെയിലാക്കിക്കോളാൻ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു അമ്മ എനിക്ക് ആവശ്യമുള്ള സ്കോറ് തന്നു ഞങ്ങൾ മോന് പതിനെട്ട് വയസ്സ് സെപ്റ്റംബറിലാവുമായിരുന്നു അപ്പോഴും ഞാൻ ഓർത്തു ഞങ്ങൾ ഫാമിലി എന്നെ തന്നെ ഇവർ വിടത്തില്ല കാരണം എനിക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ എന്നെ വിടിയല്ല ഒന്നിച്ചു പോകാനാണെങ്കിൽ പോയാൽ മതി ആദ്യമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ എന്ന് പറയുമ്പം പാടായിരുന്നു അമ്മ മാതാവിനോട് പറഞ്ഞു അമ്മ മാതാവേ നീ അവിടെ ക്രമീകരിച്ച് തരണേ എന്ന് പറഞ്ഞു അതും അമ്മ മാതാവ് ഞങ്ങളെ ഒന്നിച്ചായിട്ട് ഓഗസ്റ്റ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് യു കെയിലോട്ട് പോകാനുള്ള എല്ലാ അമ്മ മാതാവും ഞങ്ങൾക്ക് ക്രമീകരിച്ചു തന്നു ഞാൻ ഉപ്പും തൈലവും വെച്ച് ഓരോ കാര്യത്തിനും പോകുമ്പം പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആദ്യമേ അവിടെ കെയറിങ് ഡ്യൂട്ടി ആയിരുന്നു അപ്പോഴും ഞാൻ അമ്മ മാതാവ് ആദ്യമേ ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ഓരോ ദിവസവും ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് എനിക്ക് സി ബി ടി മോസ്കിയൊക്കെ എനിക്ക് എഴുതാൻ സാധിച്ചു ഇപ്പം അമ്മ അമ്മമാതാവ് ഞാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് അമ്മ മാതാവ് എനിക്ക് എൻ എച്ച് എസ്സിൽ ഒരു നേഴ്സായിട്ട് എനിക്ക് ജോലി ലഭിച്ചു ഇപ്പം ഇപ്പം ഞാൻ അവിടെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എൻ്റെ അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മോനാണ് ആ സാക്ഷ്യത്തിനാണ് ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകുകയുള്ളൂ എന്ന് പറഞ്ഞാണ് അമ്മയോട് ഞാൻ പറഞ്ഞത് എൻ്റെ മോനവിടെ ബി എസ് സി നേഴ്സിങ്ങിന് സെക്കൻഡ് ഇയർ പഠിക്കുകയാണ് അവനവിടെ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട് ഒരു ദിവസം എല്ലാ സാറ്റർഡേയും നൈറ്റാണ് അവൻ ചെയ്യുന്നത് ഒരു ദിവസം കഴിഞ്ഞ് ഈ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫസ്റ്റ് വീക്കിലെ സൺഡേ സാറ്റർഡേയിൽ അവൻ ജോലി ചെയ്യുമായിരുന്നു ഒരു ഏകദേശം ഒരു രണ്ട് മണിയോടൊക്കെ ആയപ്പോൾ ഒരു റെസിഡൻറ്റിൻ്റെ ബഹളം കേട്ട് എൻ്റെ മോൻ അവിടെ ചെന്ന് നോക്കി അപ്പോൾ അമ്മ ആയിരുന്നു അപ്പോൾ ഇവൻ റിയഷുറൻസ് എല്ലാം കൊടുത്തു അമ്മ നേരം വെളുക്കുമ്പോൾ ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു അപ്പോഴത്തേനും ഇവൻ്റെ സീനിയർ അങ്ങോട്ട് വന്നു സീനിയർ വന്നു കഴിഞ്ഞ് പറഞ്ഞു നീ പൊക്കോ നീ ബാക്കിയുള്ള ജോലി ചെയ്തോ ഞാനിവിടെ ഒന്ന് മാനേജ് ചെയ്തോളാം എന്നും പറഞ്ഞ് ഇവനെ പറഞ്ഞു വിട്ടു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സീനിയർ മോനെ വിളിച്ചു എഡ്വിനെ നീയാണോ ആ പേഷ്യൻ്റിൻ്റെ ദേഹത്തൊരു സ്കിൻ ടെയർ ഉണ്ട് നീ വല്ലാം കാണിച്ചോന്ന് ചോദിച്ചു മോൻ പറഞ്ഞു ഞാൻ തൊട്ടിട്ടില്ല അവനങ്ങനെ ചെയ്യത്തില്ല കാരണം സ്റ്റാഫ് എല്ലാവർക്കും അറിയാം ഇവൻ പേഷ്യൻ്റ് നല്ല സ്നേഹത്തോടു കൂടി മാത്രം പെരുമാറുന്ന മോനാണ് അപ്പം പറഞ്ഞു പറഞ്ഞെന്ന സാരമില്ല പൊക്കോളാം പറഞ്ഞു ആ നിമിഷം തന്നെ അവന് നേരെ മാനേജറിന് മെയിൽ വിട്ടു സിക്യുസി സേഫ് കാർഡ് അവിടെ ഇതിൽ നിന്നെല്ലാം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് അതൊരു ഫിസിക്കൽ അബ്യൂസാണ് ക്രിമിനൽ കേസാണ് ഇവനെ പഠനത്തെ തന്നെ ബാധിക്കും ഡി ബി എസ് കിട്ടത്തില്ല അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം ഒരു സ്കിൻ കെയർ ഉണ്ടായാലത്തെ ബുദ്ധിമുട്ട് ഞാനപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഞാൻ ശക്തമായിട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു വെളുപ്പിനെയിട്ട് പ്രാർത്ഥിക്കും മക്കളും പ്രാർത്ഥനയിലോട്ട് വന്നു ശക്തമായിട്ട് അവനും വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെട്ടു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവന് ഇവന് ധൈര്യമില്ല മീറ്റിങ്ങിലൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടൊന്നും ഇവന് ധൈര്യമില്ല അപ്പോൾ അവൻ പറഞ്ഞു അമ്മയെ എനിക്ക് പേടിയെത്രയും സിക്യുസി എന്നൊക്കെ പറയുന്നത് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് അവൻ പറഞ്ഞു അമ്മ അമ്മയെ എനിക്ക് പേടിയാണ് ഞാൻ പറഞ്ഞു അമ്മ മാതാവിനെ ഞാൻ നിൻ്റെ തന്നു വിടും നീ പേടിക്കേണ്ട അമ്മമാതാവും നിൻ്റെ കൂടെ ഉണ്ട് ഞാൻ എൻ്റെ കാശുരൂപം അവൻ്റെ കഴുത്തേലിട്ട് കൊടുത്തു അതുപോലെ തന്നെ ഞാൻ ഉപ്പും വിട്ടു നീ ചെല്ലുന്നെടുത്തിടുക നീ പേടിക്കേണ്ട വിശ്വാസ പ്രമാണം ചെല്ലിയാൽ മതി നിനക്കതിനുള്ള ധൈര്യം തരും അമ്മ മാതാവ് അവൻ്റെ കൂടെ നിന്ന് നാല് പേരുണ്ടായിരുന്നു എങ്ങനെയാണ് അവൻ പറഞ്ഞു അമ്മ മാതാവ് അവൻ്റെ കൂടെ നിന്നാണ് പ്രവർത്തിച്ചത് ചോദിച്ചു രണ്ടു മണിക്കൂർ നേരത്തോളം ക്വസ്റ്റ്യൻ ചോദിച്ചു ഇതെല്ലാം ഇവന് പറയാൻ സാധിച്ചു പുറത്തോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേ മാനേജർ ഇവനെ ഹഗ് ചെയ്തു ഇവൻ്റെ ഇന്നസെൻ്റ് അവിടെ മനസ്സിലായി ആ സീനിയർ ആയിരുന്നു ചെയ്ത് ആ സീനിയറിനെ അവിടെ നിന്ന് വിട്ടു അത് കഴിഞ്ഞാണ് അറിയുന്നത് അവൻ ആ സീനിയർ അവിടെ വരുന്ന എല്ലാവരെയും ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ഇവൻ്റെ പിന്നെ എനിക്കവിടെ ഇവനെ കണ്ടിന്യൂ ചെയ്യണമെന്ന് എനിക്ക് ഇല്ലായിരുന്നു പക്ഷേ മാനേജറും എൻ്റെ ബാക്കി എല്ലാ ഫ്രണ്ട്സും ഇവനെ വിടത്തില്ല നിന്ന് ഇപ്പോഴും അവൻ അവിടെ കണ്ടിന്യൂ ആയിട്ട് ജോലി ചെയ്യുന്നു അമ്മ മാതാവിന് കോടാനും കൂടി നന്ദി പറയുന്നു അതുപോലെ തന്നെ ഇവന് ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ ലഭിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവൻ പഠിക്കാൻ പോയില്ല ഇവൻ്റെ ഒരു ഫ്രണ്ട് കുറേ സമയമായിരുന്നു പഠിപ്പിച്ചു അവൻ പരീക്ഷയ്ക്ക് കഴിഞ്ഞ മാസം പോയപ്പോൾ അവൻ എന്നോട് പറഞ്ഞു അമ്മ എനി ഞാൻ പഠിച്ചിട്ടില്ല ഞാൻ ഒന്നും കൂടെ മുന്നോട്ട് ഞാൻ പറഞ്ഞു എടുത്ത ഡേറ്റ് തന്നെ നീ എടു പരീക്ഷയ്ക്ക് പോകുക ഞാൻ പറഞ്ഞു അമ്മമാതാവല്ലേ നിൻ്റെ കൂടെ ഇരുന്നോളൂ അപ്പുറത്തെ സീറ്റ് വരുന്നു ഞാൻ ആ സമയത്ത് പോകുന്ന വാഹനത്തേൽ ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി ഉപ്പ് ഞാൻ ആ വാഹനത്തിൽ മുഴുവൻ ഉപ്പിട്ടു എണ്ണ കൊണ്ട് സ്റ്റിയറിങ്ങിൽ കുരിശു വരച്ചു അതുപോലെ തന്നെ കാശുരൂം അവൻ്റെ ദേഹത്തിട്ട് കൊടുത്തു അവനെ ഞാൻ പരീക്ഷയ്ക്ക് യാത്രയാക്കി ഞാനും ഹസ്ബൻഡും അവിടെ ഇരുന്ന് പ്രത്യക്ഷിക്കരണ പ്രാർത്ഥന കൈവരിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞാൻ അവനോട് പറഞ്ഞു നിൻ്റെ റിസൾട്ട് കഴിയുന്നോടം വരെ ഞങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കും ഇവൻ്റെ ഫോൺ വരികയും ഞാൻ എന്നാലും ഞാൻ വിശ്വാസത്തിൽ തന്നെ ഓർത്തും അമ്മയും ഞാൻ പാസ്സായി അമ്മ മാതാവിന് കൊടാനുകൂടി നന്ദി പറയുന്നു ഫസ്റ്റ് ചാൻസ് ജയിക്കുക എന്ന് പറയുമ്പം അവിടെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എങ്കിലും അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് അവന് ജയിക്കാൻ പറ്റിയത് അതുപോലെ തന്നെ മോൾക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കാനായിട്ട് പാടായിരുന്നു അതും അമ്മമാതാവിൻ്റെ തൈലവും ഉപ്പും ഞാൻ ഓരോ അവിടെ പോകുമ്പോൾ കോളേജിൽ ചെല്ലുമ്പോൾ ഇടുമായിരുന്നു ഇവിടെ ഒരു അഡ്മിഷൻ കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി ആ മോക്കും അവിടെ അഡ്മിഷൻ ലഭിച്ചു ഹസ്ബൻ്റിനും അവിടെ ജോലി ലഭിച്ചു എല്ലാം അമ്മ മാതാവ് ഒത്തിരി സഹായം ചെന്നു കൊടാനുകൂടി അമ്മമാതാവിന് നന്ദി പറയുന്നു അങ്ങനെ ഞങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥനയിലോട്ട് കടന്നു വന്നു മക്കളാണേലും വചനങ്ങൾ എഴുതും ഹസ്ബൻഡും വചനം എഴുതും ഓരോ ബുക്ക് നിറച്ച് വചനം എഴുതും തീർക്കും അടുത്ത ബുക്ക് വാങ്ങിക്കും വചനം എഴുതും ജോസഫ് അച്ഛൻ്റെ ധ്യാനം എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും കേൾക്കും എണീറ്റ് വരുമ്പോഴേ ധ്യാനം വെക്കും ഡ്യൂട്ടിക്ക് പോകുന്നോടം വരെ അത് കേൾക്കും ഓഫുള്ള ദിവസങ്ങളിൽ സാക്ഷ്യങ്ങളും പ്രാർത്ഥനകളും എന്നും ചെല്ലും കുടുംബ പ്രാർത്ഥന ഒരിക്കലും ഞങ്ങൾ എല്ലാ ദിവസവും ചെല്ലാൻ സാധിച്ചിട്ടുണ്ട് ഇനി മുന്നോട്ടുള്ള ജീവിതവും ഞങ്ങൾ ഉടമ്പടി തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ പ്രാർത്ഥന അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ പത്രം അവിടെ കൊണ്ടുപോയി ഇംഗ്ലീഷ് പത്രം എല്ലാം പലർക്കും കൊടുക്കാറുണ്ടായിരുന്നു പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി ഉപ്പ് കൊടുക്കുമായിരുന്നു പ്രാർത്ഥിക്കും അവരോട് ഞാൻ കൃപാസനത്തിൻ്റെ മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കും പിന്നെ പ്രേക്ഷിത ഞാൻ പിന്നെ പാവങ്ങളെ സഹായിക്കും ഞാൻ എനിക്ക് പറ്റുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട് മരുന്ന് വാങ്ങിക്കാൻ കൊടുക്കും പിന്നെ പാവപ്പെട്ട ഒരു വീട് വീട് വെക്കാനുള്ള പൈസ കൊടുക്കും ഈ നിമിഷം വരെ എല്ലാ മാസവും എന്നെ സഹായിക്കുന്ന ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇനിയും മുന്നോട്ട് ചെയ്യാനാണ് ആഗ്രഹം അമ്മ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും തീരുവല്ല യോഹനാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നു ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല അവയെ എൻ്റെ അടുക്കൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയില്ല ഈശോ നല്ലയിടെ എൻ്റെ ഉപമയിലൂടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു ഞാനാണ് വഴി എന്നിലൂടെ മാത്രമേ നിങ്ങൾക്ക് പ്രവേശിക്കാനാകൂ ഞാൻ നിങ്ങളെ പരിരക്ഷിക്കും ഞാൻ നിങ്ങൾക്ക് ജീവൻ നൽകും എൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾ ആരും ആരെയും നിങ്ങളെ അകറ്റുകയില്ല എന്നൊക്കെ ഒരു വലിയ പ്രോമിസ് ശിഷ്യന്മാരോടും തന്നെ കേട്ടിരുന്നവരോടും ഈശോ പറയുകയായിരുന്നു ഈശോ തന്നെയാണ് നമ്മുടെ രക്ഷകൻ എന്ന അവിടുന്ന് വീണ്ടും വീണ്ടും നമ്മെ ബോധ്യപ്പെടുത്തുന്ന വചനങ്ങൾ എപ്പോഴും നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കും സിജി തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരു വലിയ അനുഭവ സാക്ഷി നമ്മൾ പങ്കുവയ്ക്കുകയും ചെയ്യുകയായിരുന്നു സിജി ആദ്യമായി ഉടമ്പടിയെടുത്ത് തൻ്റെ മുപ്പത്തഞ്ച് വർഷക്കാലമായുണ്ടായ മൈഗ്രെയിൻ മാറുന്നതിന് വേണ്ടിയായിരുന്നു ഒരു തലവേദന വരുമ്പോൾ നമുക്കറിയാം നാം എത്രമാത്രം ബുദ്ധിമുട്ടും നമുക്ക് എത്രമാത്രം ആ ദിവസത്തെ കടന്നു പോകാനായി നമുക്ക് എന്തുമാത്രം വിഷമിക്കുന്നു എന്ന് നമുക്കറിയാം മുപ്പത്തഞ്ച് വർഷം കണ്ടിന്യൂസ് ആയി ഉണ്ടായിരുന്ന തലവേദന മാറാൻ വേണ്ടിയാണ് അമ്മമാതാവിൻ്റെ മുൻപിൽ താൻ വന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ചത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അതോടൊപ്പം അവരുടെ ഒരുപാട് നിയോഗങ്ങൾ അവരെഴുതിയിരുന്നു വിശ്വാസത്തിലേക്ക് അടുക്കും തോറും അമ്മ മാതാവ് അവരുടെ വിശ്വാസത്തിൻ്റെ മാറ്റുരച്ച് നോക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അവർക്ക് കൊടുത്തു ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ് സ്നേഹമുള്ള ഒരു കുടുംബം വളരെ ഏകതയോടുകൂടി വളരെ ഐക്യത്തോടുകൂടി വളരെ ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട ഒരു കുടുംബം എങ്ങനെ എത്രമാത്രം ദൈവസ്നേഹത്തിൽ നിലനിൽക്കുന്നു അവർക്ക് എന്തു തന്നെ പരീക്ഷ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടായാലും അതിൽ നിന്നെല്ലാം അമ്മമാതാവ് ഈശോയെ ഏൽപ്പിച്ചുകൊണ്ട് അവരെ കരം പിടിച്ച് നടത്തുന്ന ഒരു വലിയ അത്ഭുത സാക്ഷ്യത്തിനുടമകളാണ് ഈ കുടുംബം അതുപോലെ തന്നെ ഈ സഹോദരിക്ക് ഒരു ലംബുണ്ടായപ്പോൾ അത് സ്കാനിങ്ങിൽ പോസിറ്റീവായിരുന്നു അതിനുശേഷം തൻ്റെ പ്രാർത്ഥനകൾക്കും ആഗ്രഹങ്ങൾക്കും ശേഷം അവർ പ്രാർത്ഥനകളെല്ലാം ചെയ്ത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ലാസ്റ്റ് സ്കാനിങ്ങിലാണ് അത് തീർന്നു എങ്കിലും ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് അനുസരിച്ച് അവർ ഒരു അവരുടെ കീമോ അതുപോലെ തന്നെ റേഡിയേഷനൊക്കെ ചെയ്തു തൻ്റെ മുടി മുഴുവൻ നഷ്ടപ്പെടുമെന്നുള്ള കുടുംബത്തിൻ്റെ സങ്കടം അതെല്ലാം അമ്മ നമ്മൾ ഈ സഹോദരിയെ കാണുമ്പോൾ അറിയാം അങ്ങനെ ഒരു സിക്നസ് ഉണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല അത്രമാത്രം അമ്മ മാതാവ് അവരെ അനുഗ്രഹിക്കുന്നു അവരുടെ കൂടെ സഞ്ചരിക്കുന്നു അവരുടെ എല്ലാ ആവശ്യങ്ങളിലും താങ്ങും തണലുമായി നിൽക്കുന്നു തൻ്റെ മകനുണ്ടായ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ തൻ്റെ മകനെ അവർ ജോലിയിൽ നിന്ന് അവരുടെ സ്ഥലത്തിൽ നിന്നും പിരിച്ചുവിടും എന്നുള്ള ഒരവസ്ഥയിൽ അമ്മമാതാവാണ് അത് ഇടപെട്ടത് തൻ്റെ ഇന്നസെൻറ്റ് സ്റ്റേറ്റ് അവർക്ക് സ്ഥാപിക്കാനായി ഈ മകനോട്ടും ധൈര്യമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു ധൈര്യത്തിൻ്റെ അമ്മയാണ് അമ്മ എപ്പോഴും സംസാരിക്കാൻ ധൈര്യമുള്ളൊരു സ്ത്രീയായിരുന്നു മകനെ അവർക്ക് വീഞ്ഞില്ല അവരൊരു വലിയ ഷെയിമിലേക്ക് കടന്നു പോവുകയാണെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് വളരെ കൂടി തൻ്റെ മകനോട് സംസാരിക്കുവാനും അവർക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കാനും സാധിക്കുന്ന അമ്മയാണ് നമ്മുടെ അമ്മ ഈ മകൻ്റെ ആ ധൈര്യക്കുറവിനെയാണ് അമ്മ അവിടെ താനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും തൻ്റെ ഒരു മിസണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് എങ്ങനെ സംസാരിക്കണമെന്ന് ഈ മകനെ പഠിപ്പിച്ചു വളരെ നീണ്ട ഒരു ഇൻ്റർവ്യൂ ഒരു ഡയലോഗിന് ശേഷം അവർക്ക് തൻ്റെ ആ നിരപരാധിത്വം വെളിപ്പെടുകയും തന്നെ അവിടെ തന്നെ അപ്പോയിൻറ്റ് ചെയ്ത് അവരവിടെ നിന്ന് പറഞ്ഞു വിടുകയും പറഞ്ഞുവിടാതെ അവിടെ തന്നെ ഇപ്പോൾ റിമെയിൻ ചെയ്യാനും ജോലി ചെയ്യാനും പഠിക്കുവാനും മകനെ സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു അതുപോലെ തന്നെ മകന് ലൈസൻസിന് ലൈസൻസ് കിട്ടുവാൻ ഉണ്ടായ ആ സ്ട്രഗിൾ അവിടെ ലൈസൻസ് കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് പക്ഷേ എല്ലാത്തിനും പരിശുദ്ധ അമ്മയിൽ ശരണം വയ്ക്കുന്ന തങ്ങൾക്ക് എല്ലാ എല്ലാം തങ്ങളോട് കൂടെ ഉണ്ടെങ്കിലും സമ്പത്തും സൗഭാഗ്യവും ഉണ്ടെങ്കിലും താൻ പരിശുദ്ധ അമ്മയിൽ ഞങ്ങളെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ മനോഹാരിത ഇവർ എപ്പോഴും പരിശുദ്ധ അമ്മയോട് ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ എന്നാണ് ഇവരുടെ കുടുംബത്തിൻ്റെ എപ്പോഴുമുള്ള പ്രാർത്ഥന അവർ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നിച്ചു കരയുന്നു അവർ സന്തോഷിക്കുമ്പോൾ ഒന്നിച്ചു ചിരിക്കുന്നു എന്ന ഈ ഈ കുടുംബത്തിൻ്റെ മനോഹാരിത നമുക്ക് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം അവരുടെ കുടുംബവും ബന്ധുക്കളും അയൽക്കാരും എല്ലാവരും തന്നെ സ്നേഹത്തിലാണ് ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത് സിജിയുടെയും കുടുംബത്തിൻ്റെയും ഈ വലിയ സാക്ഷ്യത്തിനെ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം